എല്ലാവർക്കും Siyu Life Style ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലുള്ള ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ കിച്ചൺ എക്യുപ്മെൻറ്റ് ഫാബ്രിക്കേറ്ററുടെയും ഒരു വെൽഡറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ഫാബ്രിക്കേഷൻ ആൻഡ് വെൽഡിങ്ങിലെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. സ്വന്തമായിട്ട് വർക്ക് ചെയ്യാൻ അറിയാവുന്ന സ്റ്റാഫുകളെയാണ് വേണ്ടത്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five three eight seven four three eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെയും ഒരു ക്യാപ്റ്റൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസുമായിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ്. താല്പര്യമുള്ളവർ zero five four five eight three nine six nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക.
നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ WhatsApp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കിച്ചൺ എക്യുപ്മെന്റ് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ടിഗ് വെൽഡറുടെ വേക്കൻസിയാണ്. എസ് എസ് വെൽഡറെയും ഇതിൽ പരിഗണിക്കുന്നുണ്ട്. പത്ത് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
G C സിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. എസ് എസിലോ എം എസിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം നല്ല സാലറി പാക്കേജും മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിൽസ്മാന് ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും വേണം. താല്പര്യമുള്ളവർ zero five double two seven three five nine three one എന്ന നമ്പറിലോ zero five eight three double one six three four five എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. ദുബായിലുള്ള Hitech Steel and Aluminium L L C കമ്പനിയിലേക്ക് സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെറ്റൽ ആൻഡ് ഗ്ലാസ് ഫാബ്രിക്കേഷനുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. രണ്ട് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. U A E driver licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ I T ഐയോ ഡിപ്ലോമയോ ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five double two five two one seven zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. അഡ്വർടൈസിംഗ് മേഖലകളിലോ അല്ലെങ്കിൽ സെയിൽസിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero three two three nine three five three എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. ദുബായിലുള്ള E S C Express Cargo L L C കമ്പനിയിലേക്ക് ലോജിസ്റ്റിക്സ് കോർഡിനേറ്റർ ആൻഡ് അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. പ്രധാനമായും ലോജിസ്റ്റിക്സ് ആക്ടിവിറ്റീസ് കോർഡിനേറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഷിപ്മെൻറ്റ് ആൻഡ് ഇൻവെന്ററി ട്രാക്കിംഗ് അറിഞ്ഞിരിക്കണം. ഡേ ടു ഡേ റിപ്പോർട്ടിംഗ് എല്ലാം എടുത്ത് ടൈമിലി ഡെലിവറിംഗ് എല്ലാം കറക്റ്റായിട്ട് ഫോളോ കോർഡിനേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero double five four double nine double two seven five എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. ഷാർജ റോളയിലുള്ള ഗോൾഡൻ സ്പാർക്ക് കഫേയിലേക്ക് ടീ ആൻഡ് സ്നാക്സ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. എല്ലാത്തരം എണ്ണക്കടികളും തയ്യാറാക്കാൻ അറിയാവുന്ന ഒരു സ്റ്റാഫായിരിക്കണം. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero four three one three eight double two four five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ zero double five seven five three seven nine eight six എന്ന നമ്പറിൽ WhatsApp ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.
ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ resume A T S format അല്ലാത്തത് കൊണ്ടാണ്. എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള A T S friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി, സി വികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വികൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഉമ്മുൽഖുവൈനിലുള്ള ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് പാക്കിംഗ് ഹെൽപ്പേഴ്സിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് കമന്റ് വഴിയും WhatsApp വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും ഒക്കെ ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. സൺഡേ ഓഫായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. താല്പര്യമുള്ളവർ zero five four three six five zero nine eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. അബുദാബി ഹംദാൻ സ്ട്രീറ്റിലുള്ള ഒരു ടൈപ്പിംഗ് സെന്ററിലേക്ക് ടൈപ്പിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിക് ടൈപ്പിസ്റ്റിനെയാണ് പ്രധാനമായും നോക്കുന്നത്. എല്ലാത്തരം ടൈപ്പിംഗ് വർക്കുകളും അറിഞ്ഞിരിക്കണം. അതുകൂടാതെ ഗവൺമെൻറ് ഫോംസ് ആൻഡ് ഡോക്യുമെൻഷൻ ഡോക്യുമെൻറ്റേഷനിൽ നല്ല നോളജും ഉണ്ടാവണം. U A E government rules, regulations ഇതൊക്കെ അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കസ്റ്റമർ സർവീസ് സ്കില്ലും ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.